അങ്ങനെ നമ്മൾ Matheran ആ എൻട്രി പോയിന്റ് ഒക്കെ കടന്ന് ഇങ്ങനെ വന്നുട്ടാ. ഇവിടേക്ക് ഇരുട്ടാണ്. ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലാണ് റൂം ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ പത്താൾക്ക് ഏകദേശം 5000 റുപ്യ പറഞ്ഞത് ടാക്സ് അടക്കി. നായ്ക്കളുണ്ട്. നായ്ക്കൾ ഫുള്ള് സീനാണല്ലോ. മറ്റു വളയോ ബാബു, അതിന്റെ ടോർച്ചടി. അത് നായ്ക്കളെ കൗണ്ടറാണ്, കുറെ ഉണ്ട് അതിൻ്റെ ഉള്ളില്. അപ്പോ നമ്മള് welcome to Matheran ആ ഒരു സൈൻ ബോർഡിന്റെ അവിടെ എത്തിട്ടാ. ഒരു ഡോഗ് നമ്മളൊപ്പം ഉണ്ട് നമുക്ക് വഴികാട്ടിയായിട്ട്. ഇതിൻ്റെ ഉള്ളില് ഒരു ടോയ് ട്രെയിൻ ഓടുന്നുണ്ട് കേട്ടോ. അതിന്റെ ട്രാക്കാണ് ഈ പോകുന്നത്. ഗ്രാമത്തിന്റെ ഉള്ളിൽ രാത്രി 12:30-ക്ക് ഇങ്ങനെ നടക്കുക ടോർച്ച് അടിച്ചിട്ട്. ഏതാ വൈബ് അഫ്സിനെ, എന്താ വൈബ്? ഇത് ഒരു റീലിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇങ്ങനെ നിങ്ങൾ പകലുള്ള റീല് മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളൂ. സമയം 12:30 മണിയാണ് രാത്രി. ഒരു മനസ്സല്ല ഈ മാത്തേരനില്. ഞങ്ങൾ 10 ആള് മാത്രം. രണ്ട് ഭാഗത്തൂടെ ഭയങ്കരമായ മരങ്ങൾ വളർന്നു നിൽക്കുന്ന കാടാണ്. ബാബുവിൻ്റെ അടുത്ത് നല്ല അടിപൊളി ടോർച്ച് ഉണ്ട്. ഞങ്ങൾ വനത്തിൽ ട്രക്ക് ചെയ്യാൻ പോകുമ്പോൾ ഉപയോഗിക്കുന്ന ടോർച്ചാണ്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിലാണ് ഈ നടക്കുന്നത്. നായി നായി വേക്കുന്നുണ്ട് കേട്ടോ.
ഹലോ, ഇക്ബാലാണ്. നമ്മൾ ഇപ്പോൾ ഉള്ളത് മഹാരാഷ്ട്രയിലെ പനവേൽ റെയിൽവേ സ്റ്റേഷനിലാട്ടോ. നമ്മുടെ ഇന്നത്തെ യാത്ര മഹാരാഷ്ട്രയിലെ Matheran എന്ന മനോഹരമായ ഹിൽ സ്റ്റേഷനിലേക്കാണ്. എങ്ങനെയാണ് നമ്മൾ പനവേൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത് എന്നൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ ആ എപ്പിസോഡ് കാണുക, എന്നിട്ട് അതിൻ്റെ തുടർച്ചയായിട്ട് എപ്പിസോഡ് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ ഞങ്ങൾ യൂബർ വഴി ബുക്ക് ചെയ്ത എർട്ടിഗ എത്തിയിട്ടാണ്. ഞങ്ങൾ ടോട്ടൽ 10 പേരുണ്ട്. 6 പേര് ഈ എർട്ടിഗയിലും ബാക്കി 4 പേര് ഞങ്ങൾ പിറകുവശത്ത് ഒരു ഒമ്നിയുണ്ട്, അതിലാണ് പോകുന്നത്. 6 പേർക്ക് എർട്ടിഗക്ക് 1250 രൂപയാണ് പനവേലിൽ നിന്ന് മാത്തേരൻ്റെ എൻട്രൻസ് കവാടം വരെ ചാർജ് ഉള്ളത്. അതാണ് ഒന്നുകൂടെ അഫോർഡബിളായിട്ട് ഞങ്ങൾക്ക് തോന്നിയത്. പല റീലുകളും നമ്മൾ കാണലുണ്ട്, പനവേലിൽ നിന്ന് നേരാൽ വരെ ലോക്കൽ ട്രെയിനിൽ പോകാമെന്നൊക്കെ. അതേക്കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ പനവേലിൽ നിന്ന് താനെ വഴിയാണ് നേരാൽക്ക് പോകാൻ പറ്റുക. ഏകദേശം 3 മണിക്കൂറോളം സമയമെടുക്കും. പിന്നെ നേരാലിൽ നിന്ന് ഷെയർ ടാക്സിക്കാണ് മാത്തേരൻക്ക് പോവുക. അപ്പോൾ നിങ്ങളൊരു 5-6 ആളുകൾ അല്ലെങ്കിൽ 4 ആളുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടെ അഫോർഡബിളായിട്ട് പോകാൻ കഴിയുന്നത് പനവേൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് യൂബർ ടാക്സി ബുക്ക് ചെയ്തിട്ട് Matheran വരെ പോവുക എന്നതാണ്. രാത്രി ആയതുകൊണ്ടാണ് മാത്തേരനിലേക്ക് യൂബർ ടാക്സി പോകുന്നത്. അല്ലെങ്കിൽ പകൽ സമയങ്ങളിൽ നേരാൽ വരെ മാത്രമാണ് അലൗഡ് ഉള്ളത്. അവിടുന്ന് യൂണിയൻ ടാക്സിയാണ് നേരാലിൽ നിന്ന് മാത്തേരൻക്ക് സർവീസ് നടത്തുന്നത്. പെർ ഹെഡ് 100 രൂപയാണ് അവർ ഈടാക്കുന്നത്. അങ്ങനെ നമ്മുടെ വണ്ടി മാത്തേരന്റെ എൻട്രൻസ് കവാടത്തിലെത്തിട്ടാ. ഞങ്ങൾ 6 പേര് വണ്ടിയിൽ നിന്ന് ഇറങ്ങി പിറകിൽ വരുന്ന നമ്മുടെ മറ്റ് ഫ്രണ്ട്സിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്തേരന്റെ എൻട്രൻസ് കവാടത്തിൽ ഒരൊറ്റ ആളുകളെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഫുള്ള് ടാക്സി വണ്ടികൾ മാത്രം പാർക്ക് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. ഈ ഒരു എൻട്രൻസ് കവാടത്തിന്റെ ഉള്ളിലേക്ക് മോട്ടോർ വാഹനങ്ങൾ ഒന്നും തന്നെ അലൗഡ് അല്ല. ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ഒരാൾക്ക് 50 രൂപ ടിക്കറ്റ് എടുത്താൽ മാത്രമേ ഈ Matheran എന്ന ഗ്രാമത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. അതിന്റെ മുഴുവൻ ഡീറ്റെയിലും ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. ഈ ഒരു ഗ്രാമത്തിൽ ഒരുപാട് താമസ സൗകര്യങ്ങൾ നമുക്ക് ലഭ്യമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ 10 പേർക്ക് ടിക്കറ്റ് എടുത്തു. ടോട്ടൽ 500 രൂപയായി. ഈ മാത്തേരന്റെ ഒരു മെയിൻ മാപ്പ് ഇവിടെ നൽകിയിട്ടുണ്ട്. എല്ലാ വ്യൂ പോയിന്റുകളും അടയാളപ്പെടുത്തിയിട്ടാണ് ഈ ഒരു മാപ്പ് ഇവിടെ വരച്ച് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ സമയം രാത്രി 12:30 മണി കഴിഞ്ഞുട്ടാ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പരിസരത്ത് ഒരാളുകളെ പോലും നമുക്ക് കാണാൻ കഴിയാത്തത്. ഞങ്ങൾ 10 പേര് മാത്രമേ ഇവിടെ പുറത്ത് നിൽക്കുന്നുള്ളൂ. ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ്. ടോട്ടൽ 500 രൂപയായിട്ട് ഞങ്ങൾക്ക് 10 പേർക്ക് ടിക്കറ്റ്. ഞങ്ങൾ മാത്തേരനിൽ റൂം ബുക്ക് ചെയ്തത് Booking.com വഴിയാണ് കേട്ടോ. ട്രെയിനിൽ നിന്ന് തന്നെ ഞങ്ങൾ റൂം ബുക്ക് ചെയ്തു. 10 പേർക്ക് ഒരു ദിവസം താമസിക്കാൻ 4200 രൂപയാണ് ടാക്സ് അടക്കിയായത്. ഒരാൾക്ക് 420 രൂപയോളമായിട്ടാണ് റൂമിന് വാടക. ഇതിലേറെ അഫോർഡബിളായിട്ട് നമുക്ക് ഇതിനുള്ളിൽ റൂം ലഭിക്കും. ഞങ്ങൾ അർദ്ധരാത്രി ഇവിടെ എത്തിയത് കൊണ്ടാണ് Booking.com വഴി ഞങ്ങൾക്ക് റൂം ബുക്ക് ചെയ്യേണ്ടി വന്നത്. അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് വരികയാണെങ്കിൽ ഇതിന്റെ ഉള്ളിൽ ഒരുപാട് ഡോർമെട്രികളും അതുപോലെ ബഡ്ജറ്റായിട്ടുള്ള റൂമുകളൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് പെർ ഹെഡ് ഒരു ദിവസത്തിന് 200 രൂപ മുതൽ ഇതിനുള്ളിൽ റൂം കിട്ടും. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റെല്ലാം എടുത്ത് മാത്തേരന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഈ പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മുകളിൽ ഒരു ആർച്ച് പോലെ നെറ്റ് ഇട്ടിട്ട് ഒരു വഴി ഒരുക്കിയിട്ടുണ്ട്. അതിന് മുകളിലൊക്കെ ഒരുപാട് വള്ളിപ്പടർപ്പുകൾ വളർത്തിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ പിന്നിട്ട് ഞങ്ങൾ Matheran ഗ്രാമത്തിലേക്ക് എത്തിയിട്ടാ.
അങ്ങനെ നമ്മൾ Matheran ആ എൻട്രി പോയിന്റ് ഒക്കെ കടന്ന് ഇങ്ങനെ വന്നുട്ടാ. ഇവിടേക്ക് ഇരുട്ടാണ്. ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലാണ് റൂം ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞങ്ങൾ പത്താക്ക് ഏകദേശം 5000 റുപ്യ പറഞ്ഞത് ടാക്സ് അടക്കി. നായ്ക്കളുണ്ട്, നായ്ക്കൾ ഫുള്ള് സീനാണല്ലോ. മറ്റു വളയോ ബാബു, അതിന്റെ ടോർച്ചടി. അത് നായ്ക്കളെ കൗണ്ടറാണ്, കുറെ ഉണ്ട് അതിൻ്റെ ഉള്ളില്. അപ്പോ നമ്മള് welcome to Matheran ആ ഒരു സൈൻ ബോർഡിന്റെ അവിടെ എത്തിട്ടാ. അപ്പൊ ഇതാണ് മാത്തേരന്റെ ആ ഒരു കവാടട്ടാ. നമ്മള് അവിടെ പിന്നെ ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് 50 റുപ്യാണ് അങ്ങോട്ട് കയറാൻ. സമയം ദേ രാത്രി 12:30 മണിയാണ്. നമ്മൾ ഇതിൻ്റെ ഉള്ളിലുള്ളൊരു പിന്നെ ഹോട്ടൽ റൂമാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. 10 ആൾക്കുള്ള 2 റൂം, ഒരു റൂമിൽ 6 ആളും ഒരു റൂമിൽ 4 ആളും, അങ്ങനെ ഉള്ളൊരു ഹോട്ടൽ റൂമാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഡോഗ് നമ്മളൊപ്പം ഉണ്ട് നമുക്ക് വഴികാട്ടിയായിട്ട്. ഇതിൻ്റെ ഉള്ളിൽ ഒരു ടോയ് ട്രെയിൻ ഓടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ട്രാക്കാണ് ഈ പോകുന്നത്. ഇരുട്ടായതുകൊണ്ട് വല്ലാതെ കാണില്ല. ഞാൻ നേരം വെളുത്തിട്ട് പിന്നെ അതിൻ്റെ വിശദമായിട്ട് കാണിച്ചു തരാം. Welcome to Matheran. ഇവിടെ വേറൊരു കവാടം കാണാം. അത് അമാൻ ലോഡ്ജ് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനാണ് മാത്തേരനിലെ.
ട്രാക്ക് മൊത്തത്തിൽ മറ്റേ
ടോയ് ട്രെയിനിന്റെ ട്രാക്ക് കേട്ടത്.
മീറ്റർ ഗേജ് ആണല്ലോ അല്ലേ?
അമാൻ ലോഡ്ജ് പറഞ്ഞ ആ ഒരു റെയിൽവേ സ്റ്റേഷന്റെ സൈൻ ബോർഡ് നമുക്ക് ഇവിടെ കാണാം. അപ്പോൾ ഇതിലിങ്ങനെ ടോയ് ട്രെയിൻ ഉണ്ട് ഈ ഗ്രാമത്തിൽ കൂടെ പോകാൻ. ഏഷ്യയിലെ മോട്ടോർ വെഹിക്കിൾ പിന്നെ ഇല്ലാത്തൊരു ഗ്രാമമാണത്.
കാണില്ലാതെ
ഗ്രാമത്തിന്റെ ഉള്ളിൽ രാത്രി 12:30-ക്ക് ഇങ്ങനെ നടക്കുക ടോർച്ച് അടിച്ചിട്ട്. ഏതാ വൈബ് അഫ്സിനെ, എന്താ വൈബ്?
അംബാനി വൈബ്, അംബാനി വൈബ്.
ഇത് ഒരു റീലിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇങ്ങനെ നിങ്ങൾ പകലുള്ള റീല് മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളൂ. സമയം 12:30 മണിയാണ് രാത്രി. ഒരു മനുഷ്യല്ല ഈ മാത്തേരനില്. ഞങ്ങൾ 10 ആള് മാത്രം. രണ്ട് ഭാഗത്തും ഫുൾ ഭയങ്കരമായ മരങ്ങൾ വളർന്നു നിൽക്കുന്ന കാടാണ്. ബാബുവിൻ്റെ അടുത്ത് നല്ല അടിപൊളി ടോർച്ച് ഉണ്ട്. ഞങ്ങൾ വനത്തിൽ ട്രക്ക് ചെയ്യാൻ പോകുമ്പോൾ ഉപയോഗിക്കുന്ന ടോർച്ചാണ്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിലാണ് ഈ നടക്കുന്നത്.
Alankar restaurant.
Alankar restaurant इधर है।
मार्केट किधर है?
Central market. ഇതൊരു റിസോർട്ടാട്ടാ മാത്തേരന്റെ ഉള്ളിലുള്ള. അപ്പോൾ ഞങ്ങൾ പിന്നെയും നടക്കണേ. മാത്തേരന്റെ ഉള്ളിലെ സെൻട്രൽ മാർക്കറ്റിന്റെ അടുത്താണ് ഞങ്ങൾ ബുക്ക് ചെയ്ത റൂമുള്ളത്. ഏകദേശം അരമണിക്കൂർ നടക്കാണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഫൈനലി നമ്മൾ മാത്തേരനിൽ നമ്മളെ റൂമിലെത്തിയിട്ടാ. ഇതാണ് നമ്മളെ റൂം. വൈഫൈ കണക്ഷൻ ഉണ്ട് ഇതിൽ. പിന്നെ ഇതാണ് നമ്മളെ ബെഡ് ഇട്ടാ. ആറാക്കുള്ള ഒരു വലിയ റൂമാണിത്. പിന്നെ ബെഡൊക്കെ അവിടെ മടക്കി വെച്ചിട്ടുണ്ട്. നാലാളെ അപ്പുറത്തെ റൂമിലാണ്. ബാത്റൂം കുറച്ച് കൺജസ്റ്റഡ് ആണ്. മറ്റേ റൂമൊന്ന് പോയി നോക്കാം നമ്മൾ. ഇതാണ് നമ്മളെ അനദർ റൂം. ഇത് അത്യാവശ്യം വലിയ റൂമാണ്. ഒരു ഡബിൾ ബെഡ് ഉണ്ട്. ബെഡ് അറേഞ്ച് ചെയ്തൂടെ? ബാത്റൂം കുറച്ച് ഇടുങ്ങിയതാണല്ലേ. ഇതാണ് ബാത്റൂം. അത് കുറച്ച് ചെറുതാണ്, കാരണം ഇവിടുത്തെ നിർമ്മാണ രീതികളൊക്കെ ആ ടൈപ്പിലാണ്. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ കാര്യമായിട്ട് നമ്മൾ നാട്ടിൽ നിന്ന് matheran വരെ എങ്ങനെ എത്തി എന്നുള്ള ആ ഒരു ഡീറ്റെയിൽഡ് കാര്യങ്ങളുണ്ട് അതിന്റെ. ഇതിപ്പോ നമ്മളെ റൂമിലെത്തി. സമയം രാത്രി 1 മണിയാട്ടാ. നമ്മൾ റൂമിൽ ചെക്ക് ഇൻ ചെയ്ത് സഫീർ ഇതാ അന്ന് കുളിച്ച് ഫ്രഷ് ആയുള്ള പരിപാടിയാണ്. അപ്പോൾ മാത്തേരന്റെ മനോഹരമായിട്ടുള്ള വ്യൂ പോയിന്റുകളൊക്കെ നാളത്തെ എപ്പിസോഡിലൊക്കെ കാണാനുള്ളത്. അപ്പൊ ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യാം. ഷാഫിയൊക്കെ കുളിക്കാനുള്ള പരിപാടിയിലാണ്. ബാബു അവിടെ ഉണ്ട്. പിന്നെ ജാഫ്രദ എല്ലാവരും കുളിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ഇനി ഒറ്റ കിടത്തം, രാവിലെ എണീക്കണം, എന്നിട്ടാണ് കാഴ്ചകൾ. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ഒരു ബൈ എടുത്താ ഷാഫിയ, ജാഫറെ.
ഹായ്.